chempaneer poovu ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മളുടെ sachi രേവതിയാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ ടെൻറ്റിൽ കിടക്കുന്നുണ്ട്. അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ രവി, നീ ഭാഗ്യവാനാണ്, മൂന്ന് മക്കളും മരുമക്കളുടെയും കൂടെ സന്തോഷത്തോടെയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്. എല്ലാവരും കല്യാണം കഴിഞ്ഞ് ഉടനെ മാറി താമസിക്കുന്നവരാ, ആ കാര്യത്തിൽ തന്നെ എന്തായാലും ഭാഗ്യവാനാണ്. അപ്പോൾ രവിയേട്ടനും പറയുന്നുണ്ട്, അതേ അമ്മേ, ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവാൻ തന്നെയാണ്. എടാ രവി, മൂന്ന് മക്കളിലെ രണ്ട് പേര് മുറിയിൽ കിടന്നുറങ്ങുമ്പോഴേ നമ്മുടെ sachi revathy മാത്രം ടെറസിൽ കിടന്നുറങ്ങുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അവർക്കും കൂടെ ഒരു മുറി വേണ്ടേ, നമുക്ക് ഈ വീട്ടിൽ അവർക്ക് കൂടി ഒരു മുറി കൂട്ടിയെടുക്കണമെന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അമ്മേ, അവർക്ക് ടെറസിൽ കിടക്കുന്നതിനെ ഒരു പ്രശ്നമല്ല. ചന്ദ്രമതി, ഞാനിവിടെ വന്നിട്ടേ നിനക്ക് കൂടുതലൊന്നും തന്നിട്ടില്ല, അതിൻ്റെ പ്രശ്നമാണോ നിനക്ക്? നിന്നോട് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് മക്കളെയും ഒരുപോലെ തന്നെ കാണണം, ആരെയും വേർതിരിച്ച് കാണരുതെന്ന്. നീ കൂടുതൽ അതിനകത്തെ അഭിപ്രായമൊന്നും പറയാൻ നിൽക്കണ്ടെന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, അമ്മേ അവളെ വിട്, ഞാൻ ഈ കാര്യം മുന്നേ ആലോചിക്കുന്നതാണ്, അവർക്കും ഈ വീട്ടിലൊരു മുറി വേണമെന്നുള്ള കാര്യം. എന്തായാലും അമ്മയും കൂടി പറഞ്ഞ സ്ഥിതിക്ക് നമുക്കതങ്ങ് നടത്തിയേക്കാം, എന്തായാലും ഇവിടെ ഒരു മുറിയും കൂടി കൂട്ടിയെടുത്തേക്കാന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ അച്ഛൻ പറയുന്നുണ്ട്, പൈസ എന്തെങ്കിലും വേണമെങ്കിൽ നീ ചോദിച്ചാൽ മതി, ഞാൻ തരാം പൈസ. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, ഞാൻ തന്നെ അതെല്ലാം ചെയ്തോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ രവിയേട്ടനും അച്ഛമ്മയും കൂടി എല്ലാവരെയും വിളിച്ച് ഇരുത്തുകയാണ് കേട്ടോ ഈ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രവിയേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ വീട്ടിൽ മൂന്ന് പേര് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ആലോചിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പം എനിക്കിങ്ങനെ ഒരു കാര്യം പറയേണ്ടി വന്നു. കാരണം നിങ്ങൾ രണ്ടുപേരും, അതായത് ശ്രീകാന്തും ശ്രുതിയൊക്കെ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ സച്ചിക്കും രേവതിയും എന്നും ടെറസിൽ മാത്രം കിടക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഈ വീട്ടിലൊരു റൂം കൂട്ടിയെടുക്കാനേ ഞാനങ്ങ് തീരുമാനിച്ചു എന്ന് പറയാം. അങ്ങനെ എല്ലാവരും അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ നിങ്ങളെയൊക്കെ വിളിപ്പിച്ചതെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്കിളെ ഒരു റൂം മാത്രമാക്കണ്ട, ഒരു ഫ്ലോർ തന്നെ നമുക്കങ്ങ് പണിയാം, രണ്ട് റൂമും ഹോളും കിച്ചണും എല്ലാം ആയിട്ട്. അതിനെ ചന്ദ്രമതി പറയുന്നുണ്ട്, ആ വർഷ പറഞ്ഞതേ നല്ലൊരു ഐഡിയ ആണ്, നമുക്ക് ഒരു ഫ്ലോർ മൊത്തത്തിൽ അങ്ങ് പണിയാന്ന് പറയാം. അപ്പോൾ സച്ചിൻ ശ്രീകാന്തും പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു മൊത്തത്തിലൊരു ഫ്ലോർ പണിയണമെന്നുണ്ടെങ്കിലേ നല്ല ചിലവ് വരും, അതുകൊണ്ടേ നമുക്കൊരു കുറഞ്ഞ ചിലവിലൊരു റൂം മാത്രം പണിഞ്ഞാൽ മതി അച്ഛാന്ന് പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, റൂം എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അറ്റാച്ച്ഡ് ബാത്റൂം വേണമെന്നും പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളുടെ revathy ഇത് തന്നെ പറയുന്നത്, ഒരു കുറഞ്ഞ ചിലവിലൊരു റൂം വെച്ചാൽ മതിയെന്ന്. അപ്പോൾ വർഷ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രീകാന്തേ പൈസയുടെ കാര്യമൊന്നും നോക്കണ്ട, പൈസ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ സഹായിക്കും, അച്ഛൻ നേരത്തെ പറഞ്ഞല്ലേ ഒരു ഫ്ലോർ കെട്ടിത്തരാന്നുള്ളത്. അപ്പോൾ sachi പറയുന്നുണ്ട്, ഏയ് നിൻ്റെ അച്ഛൻ്റെ കാശൊന്നും വേണ്ട, നിൻ്റെ അച്ഛനാരാ കൽപ്പണിക്കാരനോ ഫ്ലോറെല്ലാം കെട്ടിത്തരാനായിട്ട്, അദ്ദേഹത്തിൻ്റെ കാശ് കൊണ്ടൊന്നും ഇവിടെ റൂം പണിയണ്ടെന്ന് പറയാം. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അത് നീയാണോ തീരുമാനിക്കുന്നത്, ഇത് എൻ്റെ വീടാണ്, വർഷയുടെ അച്ഛൻ റൂം കെട്ടിത്തന്നപ്പോൾ എന്താ പ്രശ്നം, പുളിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ അച്ഛമ്മ പറയുന്നുണ്ടേ, ഇത് നിൻ്റെ മാത്രം വീടൊന്നുമല്ല, രവിയുടെ കൂടെ പേരിലുള്ള വീടാണ്, അതുകൊണ്ട് എന്തെങ്കിലും കാര്യം തീരുമാനിക്കുന്നുണ്ടെങ്കിലേ എല്ലാവരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, വർഷ മോളെ, ഇപ്പോൾ മോളുടെ അച്ഛൻ റൂം കെട്ടിത്തരേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മാറും, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, നമ്മളുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് തന്നെ റൂം കെട്ടാന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ലച്ചാ അതിന് കാശ് എവിടെ നിന്നാണ്? അപ്പോൾ sachi പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നിൻ്റെ കയ്യിൽ നിന്ന് കാശൊന്നും മേടിക്കത്തില്ല, നിൻ്റെ പേടി അതല്ലേ നിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കും എന്നുള്ള കാര്യം. അപ്പം രവിയേട്ടൻ പറയുന്നുണ്ട്, ആരും കാശൊന്നും തരണ്ട, എൻ്റെ പെൻഷൻ കാശിൽ നിന്ന് ഞാൻ ലോൺ എടുത്തോളാം എന്ന് പറയാം. അപ്പോൾ sachi ഇത് സമ്മതിക്കുന്നില്ല കേട്ടോ. കാരണം ഓൾറെഡി അച്ഛൻ്റെ പെൻഷൻ കാശിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, അച്ഛൻ ഒരുപാട് കടമുണ്ട്, അപ്പോൾ അത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും അച്ഛൻ കടം വരുത്തി വെക്കണ്ട, ആരുടെയും കയ്യിൽ നിന്ന് ഇനി അച്ഛൻ കൈ നീട്ടാൻ നിൽക്കുകയൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോൾ revathy യും പറയുന്നുണ്ട്, അതെ അച്ഛനിപ്പം കിട്ടുന്ന കുറച്ച് പെൻഷൻ കാശിൽ നിന്നേ ഇപ്പം ഇതും കൂടി ലോൺ കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അത് അടയ്ക്കാനേ കാണുള്ളൂ, അതുകൊണ്ട് ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാം. അപ്പം അച്ഛമ്മയും പറയുന്നുണ്ട്, അത് ശരിയാണ് ഒരു സച്ചിൻ revathy യും പറഞ്ഞത്, ഇപ്പോഴാണ് ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ ആലോചിച്ചത്, എന്നാൽ പിന്നെ അത് വേണ്ടാന്ന് പറയാം. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അമ്മ തന്നെയല്ലേ അമ്മ പറഞ്ഞേ ഇന്നലെ ഒരു റൂം കൂടി വേണമെന്ന്. എടാ അത് പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ആലോചിച്ചത്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അത് ശരിയല്ല അമ്മേ, ഇവരന്നേരം അത്രയും നാളിങ്ങനെ ഹോളിലും പിന്നെ ടെറസിലൊക്കെ കിടക്കുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യമല്ലേ, എന്തായാലും ഇവർ മൂന്ന് പേര് സമ്പാദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവർ സമ്പാദിച്ചിട്ട് നല്ലൊരു റൂം മുകളിൽ കെട്ടട്ടെ എന്ന് പറയാം. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ആ അതിനിപ്പോൾ ഉടനെ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ, അതുവരെ ഇവർ ഹോളിലും ടെറസിലും കിടക്കണോ, വേണ്ട, അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരാഴ്ച സച്ചിൻ revathy ഹോളിൽ കിടക്കുന്നു എന്ന് നോക്കുക, അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ശ്രുതിയും സുധിയും ഹോളിൽ കിടക്കണം, എന്നിട്ട് അവരുടെ റൂം സച്ചിൻ revathy ഉപയോഗിക്കണം. പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ശ്രീകാന്തും വർഷയും ഹോളിൽ കിടക്കണം, എന്നിട്ട് ഈ ശ്രുതിയും ശ്രുതി അവരുടെ റൂം ഉപയോഗിക്കണം. അങ്ങനെ മാറ്റി മാറ്റി മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കണം. അതാകുമ്പോൾ എല്ലാവരും തുല്യരാവും, ആരും ഇപ്പോൾ ഒരാൾ മാത്രം ഹോളിലും ടെറസിലും കിടന്നു എന്നുള്ള പരാതിയില്ല. അപ്പം മൂന്ന് പേരും അങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മതി എന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അച്ഛമ്മ അത് പറ്റത്തില്ല, revathy യും സച്ചിയൊക്കെ പറഞ്ഞല്ലോ അവർ ഹോളിൽ കിടന്നോളാന്ന്. അപ്പോൾ sachi പറയുന്നുണ്ട്, ആ അത് ഞാനേ മുന്നേ പറഞ്ഞതാണ്, ഇപ്പം അങ്ങനെ പറയുന്നില്ല, ഇത് അച്ഛമ്മയുടെ ഐഡിയ ഉണ്ടല്ലോ, നല്ല സൂപ്പർ ഐഡിയ ആണ്, അതുകൊണ്ടേ ഈ ഐഡിയ തന്നെ ഉപയോഗിച്ചാൽ മതി, ഇനി നമുക്ക് മാറി മാറി റൂം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ശ്രീകാന്തിന് വർഷയ്ക്കൊന്നും പ്രശ്നമില്ല, അവർക്കൊക്കെ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതെങ്ങനെയാ അമ്മേ, ശ്രുതിയും വർഷയൊക്കെ വലിയ വീട്ടിലെ പിള്ളേരല്ലേ, അവർക്ക് അങ്ങനെയൊന്നും കിടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എത്ര വലിയ വീട്ടിലെ പിള്ളേരാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഈ വീട്ടിൽ വരുമ്പം ഈ വീട്ടിലെ രീതിക്കനുസരിച്ച് മാറിയേ പറ്റത്തുള്ളൂ. revathy മാറുന്നുണ്ടല്ലോ അങ്ങനെ, അപ്പം പിന്നെന്താ അവർക്ക് മാറിയാൽ, അങ്ങനെ തന്നെ ചെയ്താൽ മതിയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അത് ഓക്കെ ആവുന്നുണ്ട്, അവരങ്ങനെ തന്നെ ചെയ്യാന്നുള്ള രീതിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.